ഒരവസാനത്തെ അഭയകേന്ദ്രമായിട്ട് ഐക്യജനാധിപത്യ കക്ഷി മാറുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. കാരണം ഒരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യത്തിലേക്ക് പോകുമ്പോൾ നമ്മുടെമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് പോകാൻ സാധിക്കുന്ന തരത്തിൽ നമ്മുടെ നയം, പരിപാടി, നിലപാടുകൾ അതിനെ പൂർണ്ണമായിട്ടും അംഗീകരിക്കുന്ന കക്ഷികളുമായിട്ട് മാത്രമേ ബന്ധപ്പെട്ട് പോകാൻ നമുക്ക് പാടുള്ളൂ എന്നാണ് എൻ്റെ അഭിപ്രായം. ഒരു മറ്റൊരു പാർട്ടിക്കാരനായതുകൊണ്ട് അദ്ദേഹത്തിന് വെട്ടി തുറന്ന് പറയാം. പക്ഷേ ഐക്യജനാധിപത്യ കക്ഷിയിലൊക്കെ തന്നെ വരുമ്പോൾ അതിനൊക്കെ തന്നെ ഒരു സംയമനം വേണം. ഒരു പാർട്ടി മര്യാദയും അച്ചടക്കമൊക്കെ ഉണ്ട്. അച്ചടക്കം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പോകണമെന്ന് മാത്രമാണ് ഞാൻ അർത്ഥമാക്കിയിട്ടുള്ളത്.
ഇന്നലെ വിഷ്ണുപുരം അദ്ദേഹം ഇല്ല എന്ന് പറയുന്നു. അങ്ങനെ യു ഡി എഫിന് അതൊരു ഇതല്ലേ, പൊതുവിലൊരു ചർച്ചയൊന്നും നടക്കുന്നില്ല അതിൽ.
എനിക്ക് ആ പാർട്ടിയെക്കുറിച്ച് അറിയ പോലുമില്ല. ആരാണ് വിഷ്ണു
വിഷ്ണുപുരം ചന്ദ്രശേഖരൻ.
വിഷ്ണുപുരം ചന്ദ്രശേഖരൻ എന്ന കാര്യമൊന്നും എനിക്കറിയില്ല.
മേഘ ചേരുകയാണ്. മേഘ, മുല്ലപ്പള്ളി രാമചന്ദ്രൻ വളരെ ശക്തമായ ഒരു നിലപാട് പറയുകയാണ്. വഴിയെ പോകുന്നവർക്കൊക്കെ കയറി നിൽക്കാനുള്ള അമ്പലമല്ല യു ഡി എഫ്, അൻവർ വാപൂട്ടി മര്യാദയ്ക്ക് നിൽക്കണം എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. വിഷ്ണുപുരം ചന്ദ്രശേഖരൻ ആരാണ് എന്ന് പോലും അറിയില്ല എന്നാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. മേഘ.
വലിയ വിമർശനമാണ് ഇപ്പോൾ യു ഡി എഫിന്റെ മുന്നണി വിപുലീകരണവുമായി ബന്ധപ്പെട്ട് മുല്ലപ്പള്ളി രാമചന്ദ്രൻ ഉന്നയിച്ചിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പി വി അൻവറുമായി ബന്ധപ്പെട്ട് മുല്ലപ്പള്ളി പറഞ്ഞ കാര്യങ്ങളാണ്. അദ്ദേഹം വ്യക്തമായി പറയുന്നു, അതായത് ഘടകകക്ഷിയായി പ്രവർത്തിക്കുമ്പോൾ ആ രൂപത്തിലുള്ള മാന്യതയുമായി മുൻപോട്ട് പോവാൻ കഴിയണം എന്ന് തന്നെയാണ് പറയുന്നത്. പി വി അൻവർ സംയമനം പാലിച്ചാൽ മാത്രമേ യു ഡി എഫിൽ നിൽക്കാൻ സാധിക്കുകയുള്ളൂ കൂടി പറയുന്നു. ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നിലപാടുകളുമായി യോജിക്കുന്നവരെ മാത്രമേ ഉൾപ്പെടുത്താൻ പാടുള്ളൂ എന്ന് പറയുന്നതിനൊപ്പം തന്നെ യു ഡി എഫിനെ വഴിയമ്പലമാക്കരുത് എന്ന് പറയുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്നത് അവസര സേവകന്മാരുടെ അവസാന കേന്ദ്രമായി യു ഡി എഫ് മാറരുത് എന്ന് പറയുന്നു. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ആ പലരും എം എൽ എ ആഗ്രഹമൊക്കെ തന്നെ മോഹവുമായി ഒക്കെ വരും. അത്തരത്തിലുള്ള ആളുകളെ ഒരു കാരണവശാലും യു ഡി എഫിൽ കയറ്റാൻ എടുക്കാൻ പാടില്ല എന്ന് കൂടി പറയുന്നു. അതായത് വലിയ വിമർശനം തന്നെയാണ് ഈ ഇതുമായി ബന്ധപ്പെട്ട് മുന്നണി വിപുലീകരണവുമായി ബന്ധപ്പെട്ട് മുല്ലപ്പള്ളിക്കുള്ളത് എന്ന് വ്യക്തമാക്കുന്നത് കൂടിയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. തുടക്കം മുതൽ തന്നെ പി വി അൻവറിനെ കൃത്യമായി അദ്ദേഹത്തിന്റെ പേരെടുത്ത് പറഞ്ഞുകൊണ്ടാണ് മുല്ലപ്പള്ളി രാമചന്ദ്രൻ വിമർശിച്ചത്. പലപ്പോഴും, അതായത് നേരത്തെ തന്നെ പി വി അൻവർ പല സമയങ്ങളിൽ പല കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. യു ഡി എഫ് നിൽക്കുമ്പോൾ അത് നടക്കില്ല എന്ന് തന്നെയാണ് മുല്ലപ്പള്ളി പറയുന്നത്. അപ്പോഴും ഈ പി വി അൻവറിനെ ഒക്കെ തന്നെയും മുന്നണിയിൽ എടുത്തോ എന്ന് ഉറപ്പിച്ചുകൂടി മുല്ലപ്പള്ളി പറയുന്നില്ല. അത്തരത്തിൽ ചർച്ചകൾ നടക്കുന്നുണ്ട് എന്നാണ് മുല്ലപ്പള്ളി പറഞ്ഞു വെക്കുന്നത്. ഏതായാലും തങ്ങളോട് കാര്യങ്ങൾ ഉന്നയിക്കുമ്പോൾ തങ്ങൾ കൃത്യമായി അതിന്റെ വിമർശനം ഉന്നയിക്കും എന്ന് കൂടി മുല്ലപ്പള്ളി രാമചന്ദ്രൻ പറഞ്ഞു വെക്കുന്നുണ്ട്.